അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഈ മഹത്തായിരിക്കുന്ന ഓൺലൈൻ നബിദിനാഘോഷ പരിപാടിയിലെ ഉദ്ഘാടകൻ, നമ്മുടെ വിശാലമായ മഹല്ലത്തിൻ്റെ ഖാളിയും മുദരിസുമായ ആദരണീയനായ സയ്യിദ് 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 അൽവി ഫൈലി അവർകളെ, ഈ മഹത്തായിരിക്കുന്ന പരിപാടിയിൽ സ്വാഗത ഭാഷണം നിർവഹിച്ച ഇർഷാദുൽ ഉമ്മ സംഘത്തിൻ്റെ ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ പ്രിയപ്പെട്ട അഷ്റഫ് മൗലവി, ഇർഷാദുൽ ഉമ്മ സംഘത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സുല്ലമുസ്സിബിയാൻ ഹയർ സെക്കൻഡറി മദ്രസയിലെ സീനിയർ അധ്യാപകൻ ബഹുമാന്യനായ അബ്ദുസ്സലാം ഫൈലി അവർകളെ, ഈ മഹത്തായിരിക്കുന്ന പരിപാടിയിൽ ഖിറാഅത്ത് നിർവഹിച്ച പ്രിയപ്പെട്ട മുഹമ്മദ് അമീൻ, ഈ മഹത്തായിരിക്കുന്ന പരിപാടിയിൽ ഇർഷാദുൽ ഉമ്മ സംഘത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മദർസ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സമിതി ചെയർമാൻ ഇരഞ്ഞിൽ അബ്ദു ഹാജി, സുല്ലമുസ്സിബിയാൻ മദ്രസയിലെ പ്രഗത്ഭനായിരിക്കുന്ന അധ്യാപകൻ ഇസ്ഹാഖ് ഫൈലി, ഇർഷാദുൽ ഉമ്മ സംഘത്തിൻ്റെ ഭാരവാഹികൾ, മെമ്പർമാർ, നല്ലവരായിരിക്കുന്ന അധ്യാപകരെ, ബഹുമാന്യരും പ്രിയപ്പെട്ടവരുമായ മഹല്ലത്തിലെ കാരണവന്മാരെ, സഹോദര സഹോദരിമാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ലോകമെങ്ങും പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നബിദിനം ഒരിക്കൽ കൂടി നമ്മളിലേക്ക് വന്ന് ചേർന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ പ്രവാചകനോടുള്ള അതിരറ്റ സ്നേഹവും ബഹുമാനവും നിലനിർത്തൽ മുസൽമാനായിരിക്കുന്ന നാം എല്ലാവരുടെയും കടമയാണ്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, ഒരാളും പരിപൂർണ മുഅ്മിനാവുകയില്ല എത്രത്തോളം അവൻ്റെ മാതാപിതാവിനെ മാതാപിതാക്കളെക്കാളും മറ്റ് കുടുംബാംഗങ്ങളെക്കാളും അവൻ്റെ സന്താനങ്ങളെക്കാളും എന്നിലേക്ക് അവൻ സ്നേഹം വെക്കുന്നതുവരെ ഒരാളും പരിപൂർണ മുഅ്മിനാവുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. ആത്മഹർഷത്തിൻ്റെ ആത്മഹർഷത്തിൻ്റെയും സ്നേഹ വായ്പിൻ്റെയും സന്ദേശങ്ങളുമായി റബീ വന്നണഞ്ഞു സമയപ്രവാ പ്രവാഹത്തിൽ ഒരിക്കൽ കൂടി പ്രവാചക തിരുപ്പിറവിയുടെ നിമിഷമാവർത്തിക്കുന്നു. വ്യക്തിയും കുടുംബവും സമൂഹവും രാഷ്ട്രീയവുമെല്ലാം ആത്മസംഘർഷങ്ങളുടെയും പരസ്പര സംഘട്ടങ്ങൾ സംഘട്ടനങ്ങളുടെയും പേടി സ്വപ്നമായി മാറിയ ഒരു യുഗത്തിലാണ് നാം ജീവിക്കുന്നത്. സാമ്രാജ്യത്വത്തിൻ്റെ താൽപ്പര്യങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ആർക്കെതിരെയും അന്യായമായി കടന്നാക്രമണം നടത്താൻ ധാർഷ്ട്യം കാണിക്കുന്ന അഭിനവ കൊളോണിയൽ ശക്തികൾ മതസമൂഹത്തിനിടയിൽ പരസ്പര വൈരത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും അഗ്നിജ്വാലകൾ സൃഷ്ടിച്ച് അധികാരത്തിലേക്കുള്ള ചവിട്ടുപടികൾ തേടുന്ന വർഗീയ പാർട്ടികൾ ഭൗതിക പ്രമത്തതയിൽ മതിമറന്ന് പവിത്രമായ കുടുംബബന്ധം പോലും തകർത്തെറിയുന്നവർ, പകയും വൈരാഗ്യവും മനസ്സിൽ കൊണ്ടു നടന്ന് അന്യൻ്റെ രക്തം ചിന്താൻ തക്കം വാർത്തു കഴിയുന്നവർ, ഇവരെല്ലാം ചേർന്ന് മാനവ സമൂഹത്തിൻ്റെ സ്വാസ്ഥ്യം തകർത്ത് കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് മാനവ രാശിക്കാകമാനം ശാന്തിയും സമാധാനവും ലക്ഷീകരിക്കുന്ന പ്രവാചക ദർശനത്തെക്കുറിച്ചുള്ള വിചാരപ്പെടലുകൾ പ്രസക്തമാവുന്നത്. ആശയ സംഘർഷത്തിൻ്റെയും ആശയ സംഘർഷത്തിൻ്റെ അലമാലകളിൽപ്പെട്ട് പെട്ടുലയുന്ന ആധുനിക മനുഷ്യനെ സമാധാനത്തിൻ്റെ സന്ദേശധാരയിലേക്ക് കൊണ്ടുവരാൻ ഒരു പരിവർത്തനത്തിൻ്റെ പ്രവാചക മാതൃകയിലേക്ക് ഉറ്റുനോക്കുന്ന ഉറ്റുനോക്കുകയാണ് ഇന്ന് ലോകം. തികച്ചും പൈശാചികതയുടെ ആവിഷ്കാരമായിരുന്ന അറബ്യൻ ജനതയെ സാംസ്കാരിക സമ്പന്നതയുടെ സാഗരമാക്കി മാറ്റിയ ഉത്തമ ദർശനം എന്ന നിലയിൽ ഇസ്ലാമിൽ ചിന്തിക്കുന്ന മനുഷ്യർക്ക് ഇന്നും എന്നും പ്രതീക്ഷകളുണ്ടായി തീർന്നിട്ടുണ്ട്. ഇന്നും ആറാം നൂറ്റാണ്ടിൽ അന്ധകാരയുഗത്തിൻ്റെ നടുത്തളത്തിൽ അള്ളാഹു കത്തിച്ചുവച്ച പ്രവാചക ദീപം ഇന്നും ജനഹൃദയത്തിൽ മാതൃകയാവുന്നത് ഈ സത്യസന്ദേശത്തിൻ്റെ മാറ്റു തെളിയിക്കുന്നു. ചരമദിനങ്ങളിൽ മാത്രം ഓർമ്മിപ്പിക്കപ്പെടുന്ന നേതാക്കളിൽ നിന്ന് വിഭിന്നമായി ഭിന്നമായി നൂറ്റാണ്ടുകളേറെ കഴിഞ്ഞിട്ടും ജനമനസ്സുകളിൽ ജീവിക്കാൻ കഴിയുന്ന പ്രവാചക മഹാത്മ്യത്തിനു മുമ്പിൽ എല്ലാ നേതൃ സം സംരംഭങ്ങളും നാം തലകുനിക്കുകയാണ്. അവിടുന്ന് സമർപ്പിച്ച സമഗ്രവും സമ്പൂർണവുമായ സന്ദേശത്തിൻ്റെ തണലിൽ ലോകത്ത് സാംസ്കാരികവും ശാസ്ത്രീയവും കലാപരവും നാഗരികവുമായ ഉദ്ധാന ഉദ്യാനങ്ങൾ ദൃശ്യമായി. അങ്ങനെ ജീവിതത്തിൻ്റെ ചുറ്റുപാടുകളെ പരിവർത്തനത്തിൻ്റെ ചായം കൊണ്ട് അലങ്കരിച്ച പ്രവാചകൻ്റെ മഹാത്മ്യങ്ങളേറെ. ധാർമ്മിക നൈതിക മൂല്യങ്ങൾ സർവ്വതും വിനിഷ്ടമായ ആറാം നൂറ്റാണ്ടിൽ അറബ്യൻ അറബ്യയിൽ ഉദയം ചെയ്ത് ചരിത്രഗതി തന്നെ മാറ്റിയ പ്രവാചക ജീവിതം അത്ഭുതങ്ങളുടെ അനന്ത കലവറയാണ്. മത, സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ മേഖലകളിലഖിലവും നവോത്ഥാനത്തിൻ്റെ ചുവടുവെപ്പുകൾ നടത്തിയ പ്രവാചക ജീവിതം ഇന്നും വസ്തുനിഷ്ഠമായി നിലനിൽക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ ഉദയം ചെയ്യുന്ന കാലം അവിടുത്തെ അവസ്ഥ അത്യന്തം ശോചനീയമായിരുന്നു, മലീമസമായിരുന്നു. ശിലാവിഗ്രഹങ്ങളും അഗ്നിയും മുതൽ സൂര്യചന്ദ്ര നക്ഷത്രാദി ഗോളങ്ങൾ വരെ പൂവിട്ട് പൂജിച്ചിരുന്ന സമൂഹം തൻ്റെ ഭാര്യ പ്രസവിച്ചത് പെൺകുഞ്ഞാണെന്നറിഞ്ഞാൽ സമൂഹത്തിൽ നിന്നേൽക്കേണ്ടി വരുന്ന അപമാന ഭാരമോർത്ത് പിഞ്ചോമന പൈതലിനെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്നു. ആ അപരിഷ്കൃതമായ വിഭാഗം യുദ്ധം, മദ്യം, മദിരാശി ഇവകൾക്ക് വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞുവച്ച കാട്ടാള സമൂഹം കുടുംബ ബന്ധങ്ങൾ ബന്ധങ്ങൾക്കോ അയൽവാസികളോടുള്ള കടമകൾക്കോ യാതൊരു വിലയും കൽപ്പിക്കാതെ തനി കാടൻ മനുഷ്യ രൂപങ്ങൾ വസിച്ചിരുന്ന കാലം. വിവിധം സകല മേഖലകളിലും മലീമസമായ ഒരന്തരീക്ഷം നിലനിന്നിരുന്ന സമൂഹത്തിനിടയിലേക്കാണ് വിശ്വചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിപ്ലവത്തിൻ്റെ വീരേതിഹാസം രചിച്ച വിശ്വവിമോചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുന്നത്. അവരിൽ തിരുമേനി സൃഷ്ടിച്ചെടുത്ത മാറ്റങ്ങളെക്കുറിച്ച് മനസ്സിലാകുമ്പോൾ പ്രവാചകന് തുല്യമായി ഭൂലോകത്ത് ആരും പറന്നിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയും.
പതിനാല് നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ഇന്നും പ്രവാചക ജീവിതം അക്ഷയപാത്രമാണ്. ഈ കാലഘട്ടത്തിൽ ആ ജീവിതത്തിൻ്റെ അഗാധതകളിൽ നിന്ന് നാം പാഠമുൾക്കൊള്ളണം. അവയെ നാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ മാത്രമല്ല അന്വേഷിക്കേണ്ടത്, അവിടുത്തെ ജീവിതം പരിസരങ്ങളിൽ, സ്ഥലകാല സാമീപ്യങ്ങളിൽ, അസംഖ്യം അനുചരന്മാരിൽ നാം നാം അന്വേഷിക്കേണ്ടതുണ്ട്. മനുഷ്യ രാശിയെ സ്വർഗ സ്വർഗത്തിലേക്കാനയിക്കുന്ന ഉത്തരവാദിത്തമായിരുന്നു നബിയുടെ ചുമ ചുമലിൽ. ഇരുൾ വീണ മണ മണലാരണ്യത്തിൽ പ്രകാശം ചൊരിയുന്ന വിളക്കും ജീവിതം ജീവന്റെ ദാഹം തീർക്കുന്ന ജലസുഷിരവുമായി സഞ്ചരിക്കുമ്പോഴും അത് വരും തലമുറയിലേക്ക് പകരാനുള്ള തിടുക്കമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. സാക്ഷാത്കാരത്തിൻ്റെ തുടിപ്പിലേക്ക് മീ തുറക്കുന്ന മനസ്സിൻ്റേതു മാത്രമല്ല, ജീർണതയെ അനുഭവിക്കുന്ന മനുഷ്യൻ ജീവിതത്തിൻ്റെ ഭൗതിക സുഖം അനു അനുഭവിക്കുന്ന മണ്ണിൻ്റെ കൂടി മോക്ഷമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആകാശത്തേക്കെന്ന പോലെ ഭൂമിയിലും പ്രവാചകപാത നീണ്ടുപോകും. പ്രവാചകൻ്റെ ആ ദീപ്ത ദീപ്ത രേഖയാണ് ഇസ്ലാം. അത് മാത്രമാണ് സ്വർഗത്തിലേക്കെത്താനുള്ള വഴി. മണ്ണിലും വിണ്ണിലും ഇസ്ലാം പ്രവഹിക്കുമ്പോൾ കാലം ആഹ്ലാദ നൃത്തം ചവിട്ടുന്നു. മരണാനന്തര ജീവിതത്തിൽ മാത്രമല്ല ഇസ്ലാം മോക്ഷം വിഭാവനം ചെയ്യുന്നത്, മരണത്തിന് മുമ്പുള്ള ജീവിതത്തിലും ഇസ്ലാം മുക്തി നേടിക്കൊടുക്കുന്നു. അറേബ്യൻ മരുഭൂമിയിൽ അണഞ്ഞുപോയ ഹൃദയവിളക്കുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും തെളിയിച്ചു. ഇരുട്ടിൽ നിന്നും ജ്യോതിസിലേക്കായിരുന്നു പ്രവാചകരുടെ പ്രയാണം. ആ വ്യക്തിത്വത്തിനോട് കിടപിടിക്കുന്ന ഒരു നേതാവും വിപ്ലവകാരിയും ഭൂമുഖത്ത് ഇതുവരെ ജനിച്ചു വീണിട്ടില്ല എന്നത് പറയപ്പേണ്ട പറയപ്പെടേണ്ടത് തന്നെയാണ്. മതത്തിൻ്റെ പേരിലുള്ള വൈരവും വിദ്വേഷവുമാണല്ലോ ഇന്ന് നിലവിലുള്ള ഒട്ടുമിക്ക പ്രശ്നങ്ങളുടെയും കാതൽ. എന്നാൽ വിവിധ മതവിഭാഗങ്ങൾ തമ്മിൽ സഹിഷ്ണുതയോടെ വർത്തിക്കണമെന്നാണ് തിരുനി തിരുമേനി പഠിപ്പിച്ചത്. നജ്റാനിൽ നിന്ന് വന്ന ക്രൈസ്തവ പ്രതിനിധി സംഘത്തിന് മദീന പള്ളിയുടെ ചാരത്ത് ആരാധനാ സൗകര്യം ചെയ്തു കൊടുത്ത തിരുമേനിയേക്കാൾ വലിയ ഒരു സഹിഷ്ണുതാവാദിയെ ലോകചരിത്രത്തിൽ ദർശിക്കാനാവുമോ? ലോകചരിത്രത്തിൽ ലോകചരിത്രം പരിശോധിച്ചാൽ എത്രയോ മഹാപുരുഷന്മാർ ഭൂമുഖത്ത് ജനിച്ചതായി കാണാം. അവരെല്ലാം വ്യത്യസ്ത മേഖലകളിൽ ജാജ്വല ജാജ്വല്യമാനമായ വ്യക്തിമുദ്രകൾ പതിപ്പിച്ചിട്ടുണ്ട്. കലാ, സാഹിത്യ, സാംസ്കാരിക, വൈജ്ഞാനിക, ആത്മീയ സാഹി ആത്മീയ മേഖലകളിലെല്ലാം അത് തെളിഞ്ഞ് കാണുകയും ചെയ്യും. എന്നാൽ വ്യത്യസ്ത കഴിവുകളുടെ സബളിത രൂപമായി കണ്ടെത്തുക പ്രയാസകരമായിരിക്കും. അപൂർവങ്ങളിൽ അപൂർവമായ അത്തരമൊരു പ്രതിഭാസമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മഹാനായ പ്രവാചകൻ, കഴിവുറ്റ സംഘാടകൻ, കിടയറ്റ പ്രബോധകൻ, സത്യസന്ധമാ സത്യസന്ധനായ കച്ചവടക്കാരൻ, വിട്ടുവീഴ്ചയില്ലാത്ത വിപ്ലവകാരി, മഹാനായ മനുഷ്യസ്നേഹി, ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത തത്വങ്ങളുടെ സംഗമമത്രേ ആ വ്യക്തിത്വം. എന്നാൽ പ്രവാചകത്വത്തിൻ്റെ പ്രകാശഗോപുരത്തെ ഊതിക്കെടുത്തി മുസ്ലിം ഉമ്മത്തിൽ വിശ്വാസത്തെ വികലമാക്കാൻ തമസിൻ്റെ ഉപാസകർ എന്നും പരിശ്രമിച്ചു എന്നും ശ്രമിച്ചിട്ടുണ്ട്. വിശ്വാസി മനസ്സിന് വെളിച്ചം നൽകുന്ന നൂറ് മുഹമ്മദിനെ നശിപ്പിച്ച് ഇവിടെ മനുഷ്യകുലത്തിൻ്റെ കാളിമ പരത്താനുള്ള ശത്രുക്കളുടെ ശ്രമത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. അടിസ്ഥാന രഹിതവും അബദ്ധജടിലവുമായ ആരോപണങ്ങളുടെ അസ്ത്രങ്ങളേതുകൊണ്ട് അസ്ത്രങ്ങളെയ്തുകൊണ്ട് പ്രവാചകന്റെ പരിശുദ്ധ വ്യക്തിത്വത്തെ ഇടിച്ചു താഴ്ത്താൻ ശ്രമിക്കുന്നവർ മുസ്ലിം ഉമ്മത്തിന്റെ പതനമാണ് ലക്ഷ്യം വെക്കുന്നത്. ഓറിയന്റലിസ്റ്റും സിയോണിസ്റ്റ് ലോബിയും ക്രൈസ്തവ മിഷനറിയും പ്രവാചക ചരിത്രത്തിലേക്ക് ചെളിവാരിയെറിയുന്നത് മുസ്ലിം ഉമ്മത്തിന്റെ മുഖം വികൃതമാക്കാൻ വേണ്ടിയാണെന്ന് സർവർക്കും അറിയാം. ദുഃഖകരമാമെന്നു പറയട്ടെ, ശത്രുത ശത്രുതകൾ ശത്രുക്കളുടെ നിരന്തരമുള്ള പ്രവാ പ്രചാരണ വലയിൽ മുസ്ലിങ്ങളാണെന്ന് പറയുന്ന പലരും വീണിട്ടുണ്ട്. ഇസ്ലാമിനെ പരിഷ്കരിക്കാനും നവീകരിക്കാനും വേണ്ടി പടിഞ്ഞാറിൻ്റെ സഹായം തേടിയവർക്ക് പ്രവാചകനെ നിന്ദിക്കാൻ ഉപയോഗിച്ച കാർട്ടൂൺ രചനയിലും മാധ്യമ കുപ്രചരണത്തിലും എന്തു കുപ്രചരണങ്ങളിലും ബ്രാ എന്തു നാണം എന്ന് ചുരുക്കത്തിൽ മനുഷ്യൻ ഇടപെടുന്ന മുഴുവൻ മേഖലകളിലും സമൂല പരിവർത്തനത്തിൻ്റെ ഇടപെടലായി മാറിയതാണ് പ്രവാചക രീതി. തടിച്ച ശരീരത്തിലും ഉറച്ച കാലുകളിലും വീർത്ത കീശയിലും ഉന്നത കുലത്തിലും മനുഷ്യ വ്യക്തിത്വത്തിൻ്റെ സമ്പൂർണത ദർശിച്ച ജനങ്ങൾക്ക് മുമ്പിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യഥാർത്ഥ മനുഷ്യൻ്റെ രൂപവും ഭാവവും വരച്ചുകാട്ടി. അവിടെ ഉപദേശ നിർദ്ദേശങ്ങൾ വാക്കുകളിലൊതുങ്ങുന്നതായിരുന്നില്ല, മറിച്ച് ജീവിക്കുന്നതും ജീവനുള്ളതുമായിരുന്നു അവിടുത്തെ അധ്യാപനങ്ങളിലെ അഖിലവും. ഒന്നുകൂടി പറഞ്ഞാൽ, സ്വാസ്ഥ്യം നഷ്ടപ്പെടുന്ന ലോകത്തിന് സമാധാനത്തിൻ്റെ ദാഹജലം നൽകാൻ പ്രവാചക സന്ദേശങ്ങൾക്ക് മാത്രമേ സാധിക്കൂ. അതിനാൽ പ്രവാചക സന്ദേശത്തിൻ്റെ വർത്തമാന പ്രസക്തിയെക്കുറിച്ചുള്ള ശക്തമായ ഒരു വിചാരപ്പെടലിന് റബീഉൽ അവ്വൽ അവസരമൊരുക്കട്ടെ. സർവശക്തനാക്കുന്ന റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു തരുമാറാവട്ടെ. നാം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാരകമായിരിക്കുന്ന വൈറസിൽ നിന്നും സർവശക്തനായിരിക്കുന്ന റബ്ബുൽ ഇസ്സത്ത് നമ്മെയും നമ്മുടെ മഹല്ലത്തിനെയും നമ്മുടെ വിദ്യാർത്ഥികളെയും സഹോദരി സഹോദരന്മാരെയും നമ്മുടെ അധ്യാപകരെയും ഉസ്താദുമാരെയും അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഈ പ്രവാചകനോടുള്ള സ്നേഹം എന്നെന്നും നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തുവാനും ഈ അവസരം നാം ഉപയോഗപ്പെടുത്തണം. വെറും മൗലിദ് പാരായണത്തിൽ മാത്രം ഒതുക്കാതെ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തുന്നത് ജീവിതത്തിലെ ഓരോ ഹറക്കാത്ത് സക്കനാത്തുകളിലും നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതചര്യ നാം പിന്തുടരേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, കുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാ. കുൽ നബിയെ തങ്ങൾ പറയുക, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ, അള്ളാഹുവിനെ നിങ്ങൾ ഇഷ്ടപ്പെടാൻ തീരുമാനിച്ചാൽ ഫത്തബിഊനി, എന്നെ നിങ്ങൾ പിൻപറ്റുക, എന്നാൽ യുഹിബ്ബുകുമുല്ലാ, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ നമ്മുടെ അമലുകൾ സ്വീകരിക്കപ്പെടുവാനും നമ്മുടെ അമലുകൾ പരിപൂർണമാകുവാനും നാം നം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കലും അവിടുത്തെ ചര്യ പിൻപറ്റലും ആവശ്യമാണ് എന്ന് ഇതിൽ നിന്നും നമുക്ക് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന, ഗുരുനാഥക്കം ഗുരുനാഥന്മാരെ ബഹുമാനിക്കുന്ന ഒരു അച്ചടക്കമുള്ള ഒരു സമൂഹത്തെയാണ് നാം പിന്നെ കെട്ടിപ്പടുത്ത് ഉണ്ടാക്കേണ്ടത്. അതിൻ്റെ ഒരു പിന്നെ പ്രാഥമികമായിരിക്കുന്ന ഒരു താവളമാണ്, ഒരു ഇടമാണ് നമ്മുടെ മദ്രസ. ആ മദ്രസയിൽ നിന്ന് നമ്മൾ മതപരമായിരിക്കുന്ന അറിവുകൾ നാം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നൽകി അവരെ വരും സമുദായത്തിന് സമുദായത്തിന് നേതൃത്വം നൽകുന്ന, സമുദായത്തിൻ്റെ ഭാവി സുരക്ഷയ്ക്ക് വേണ്ടി ഭാവി സുരക്ഷയ്ക്ക് വേണ്ടി അന്ത്യനാൾ വരെ നിലനിൽക്കുന്ന ഒരു സമൂഹം കെട്ടിപ്പടുത്ത് ഇവരെ ഇസ്ലാം ദീനിൻ്റെ നിലനിൽപ്പിന് വേണ്ടി നമ്മുടെ വിദ്യാർത്ഥികളെ അവന് പാകപ്പെടുത്തേണ്ടതുണ്ട്. അത് വലിയൊരു കർത്തവ്യമാണ്. അത് അധ്യാപകരിൽ നിക്ഷിപ്തമാണ്. അധ്യാപകർ, മതരംഗത്ത് പ്രവർത്തിക്കുന്ന അധ്യാപകർ, അവർ ബഹുമാന്യരും ആദരണീയരുമാണ്. അവരെ സ്നേഹിക്കലും ബഹുമാനിക്കുകയും ചെയ്യൽ നമ്മുടെ കടമയാണ്. നമ്മുടെ വിദ്യാർത്ഥികളുടെ ഭാവി അവരാണ്. അവർ അവരെ പരമാവധി സ്നേഹിക്കുകയും ആദരിക്കുകയും അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കലും നമ്മുടെ നാട്ടിൻ്റെ മഹല്ലത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന കൊണ്ടുതന്ന ആ മതം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്ന ആ ഒരു സന്ദേശം നാം ഉൾക്കൊള്ളുകയും നമ്മുടെ നാട്ടിൽ മതസൗഹാർദ്ദം നിലനിർത്തുകയും തീവ്രവാദത്തിനും ഭീകരവാദത്തിനും അടിമപ്പെടുന്ന ആ രീതിയെ നാം മാറ്റി അത് അതിനെ എതിർക്കപ്പെടുക പെടേണ്ടതും തീവ്രവാദത്തിലേക്കും ഭീകരവാദത്തിലേക്കും നമ്മുടെ മക്കളെ കടത്തിവിടാതെ നമ്മുടെ മക്കളെ നല്ലവരായ നല്ല മക്കളായി വളർത്തിയെടുക്കാൻ നാം എല്ലാവരും പരിശ്രമിക്കേണ്ടതുണ്ട്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ ഭക്ഷണം വയറു നിറയെ ഭക്ഷണം കഴിക്കുന്നവൻ നമ്മളിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാം ഓർക്കേണ്ടതുണ്ട്. പ്രവാചകൻ നമ്മുടെ അയൽവക്കത്തിനോട് ചേർന്നുള്ള നാൽപ്പത് വീട്, വലത്തോട്ടും ഇടത്തോട്ടും പിന്നോട്ടും മുമ്പോട്ടും ഉള്ള നാൽപ്പത് വീടുകൾ അയൽവക്ക ബന്ധം നിലനിർത്തേണ്ടതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മതസൗഹാർദ്ദം നാം നിലനിർത്തണം. അന്യമതസ്ഥരോട് നാം നല്ല നിലയിൽ പെരുമാറുകയും നല്ല നിലയിൽ വർത്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നല്ല കാലത്തിനനുസരിച്ച് കൊണ്ടുള്ള പ്രവർത്തനം നാം നടത്തേണ്ടതുണ്ട്. ദീനീ സ്ഥാപനങ്ങളെ, നമ്മുടെ മഹല്ലത്തിലെ ദീനീ സ്ഥാപനങ്ങളെ ഉന്നതിയിലേക്ക് അഭിവൃദ്ധിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സർവശക്തനാക്കുന്ന റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. പവിത്രമായിരിക്കുന്ന പള്ളികളും അതുപോലെ തന്നെ പവിത്രമായിരിക്കുന്ന ഈ മാസത്തിൽ, റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ നാളെ സുഖലോക സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുവാൻ പ്രവേശിക്കുവാൻ നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ ഗുരുനാഥന്മാർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ നേതാക്കന്മാർ, അവർക്ക് അള്ളാഹു അവരുടെ ദർജ, മരണപ്പെട്ടു പോയ സമസ്തയുടെ നേതാക്കന്മാർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവർ അവ അവരോടൊപ്പം സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ ഒന്നിച്ച് സ്വർഗത്തിൽ കിടക്കുവാനുള്ള തൗഫീക്ക് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ നാട്ടിൽ മഹല്ലത്തിൽ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന സഹോദരി സഹോദരന്മാർക്ക് പൂർണ്ണമായിരിക്കുന്ന ഷിഫ നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ സ്ഥാപനങ്ങൾ എത്രയും പെട്ടെന്ന് തുറന്ന് പ്രവർത്തിക്കുവാനുള്ള സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള അനുമതിയും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ സഹായം നമുക്കുണ്ടാവട്ടെ. മാനസികമായിരിക്കുന്ന എല്ലാവിധ സഹായവും നമുക്കുണ്ടാവട്ടെ. ഭരണാധികാരികൾക്ക് നല്ല മനസ്സ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാവട്ടെ, ഐക്യം പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ അധ്യക്ഷ ഭാഷ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ചെറിയ ഒന്ന് രണ്ട് വാക്കുകളിൽ മാത്രം ഞാൻ ഒതുക്കിക്കൊണ്ട്, ഈ ഓൺലൈൻ മീറ്റിംഗ് ആയതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ മുറാദുകളും സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് റബീഉൽ അവ്വൽ മാസത്തെ നമ്മുടെ വീടുകളിൽ സർവോപരി മൗലിദ് പാരായണം മറ്റ് ദാനധർമ്മങ്ങളും നടത്തണമെന്ന് ഒരിക്കൽ കൂടി മഹല്ല് നിവാസികളോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.